ഹലോ ഗൈസ്, എല്ലാവർക്കും ക്വിസ് ആൻഡ് ലേണിങ്ങിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സ്വദേശ് മെഗാ ക്വിസുമായി ബന്ധപ്പെട്ട് ടോപ്പിക്ക് സ്വാതന്ത്ര്യ ദിനമാണ്. നമ്മൾ രണ്ട് വീഡിയോ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പത്ത് ചോദ്യങ്ങളാണ് പറയാൻ പോകുന്നത്. അത് ഇമ്പോർട്ടന്റ് ആയ ക്വസ്റ്റ്യനുകളായിരിക്കും, ശ്രദ്ധിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളുടെ ചാനലിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, ക്വിസ് ആൻഡ് ലേണിങ്ങിന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിൽ ചേരാൻ താല്പര്യമുള്ള കുട്ടികൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് സി ആർ ദാസും മോത്തിലാൽ നെഹ്റുവും ചേർന്ന് രൂപീകരിച്ച പാർട്ടി ഏത്? ഇത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ ഉണ്ട്. ഇത് നമ്മൾ ടൈം നൽകുന്നുണ്ട്. അപ്പോൾ ഇത് ടൈം നൽകുന്നതിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് അറിയാമെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്, സ്വരാജ് പാർട്ടി. സ്വരാജ് പാർട്ടിയാണ് സി ആർ ദാസും മോത്തിലാൽ നെഹ്റുവും കൂടി ഉണ്ടാക്കിയ പാർട്ടി. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് സർക്കാർ നിലവിൽ വന്ന സ്ഥലങ്ങൾ ഏതെല്ലാം? രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്, സത്താറ, താംലുക്, ബല്ലിയ. ഇവ ഈ സ്ഥലങ്ങളിലെല്ലാമാണ് ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് സർക്കാർ നിലവിൽ വന്ന സ്ഥലങ്ങൾ. ഓർത്തു വെക്കുക. വീഡിയോയിലെ മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. ഓഗസ്റ്റ് ക്രാന്തി എന്നറിയപ്പെടുന്ന മൈതാനം ഏത്? മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്, മുംബൈയിലെ ഗോവാലിയ ടാങ്ക്. ഓഗസ്റ്റ് ക്രാന്തി എന്നറിയപ്പെടുന്ന മൈതാനം മുംബൈയിലെ ഗോവാലിയ ടാങ്ക് എന്ന മൈതാനത്തിലാണ്. നാലാമത്തെ ചോദ്യം ഇതാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ പ്രതിഷേധിച്ച് സർ സ്ഥാനം ഉപേക്ഷിച്ചത് ആര്? നാലാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്, രവീന്ദ്രനാഥ ടാഗോർ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ സർ സ്ഥാനം ഉപേക്ഷിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്, ശ്രദ്ധിക്കുക. ഈ ചോദ്യം നമ്മളുടെ കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തതാണ്. സ്വദേശി എന്ന വാക്ക് ആദ്യമായി അവതരിപ്പിച്ചത് ആര്? അഞ്ചാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്, സ്വാമി ദയാനന്ദ് സരസ്വതി. ഇതുവരെയും നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആറാമത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ആരായിരുന്നു ബ്രിട്ടീഷ് ഭരണാധികാരി? ആറാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്, ക്ലമന്റ് ആറ്റ്ലി. ഏഴാമത്തെ ചോദ്യം ഇതാണ്. The Indian struggle രചിച്ചത് ആര്?
ഏഴാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്, സുഭാഷ് ചന്ദ്രബോസ്. സുഭാഷ് ചന്ദ്രബോസ് ആണ് the Indian struggle രചിച്ചിട്ടുള്ളത്. എട്ടാമത്തെ ചോദ്യം ഇതാണ്, ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ഭാഗമായി ജയിലിലടപ്പിച്ച ഗാന്ധിജിയെയും നേതാക്കളെയും മോചിപ്പിച്ചത് എന്നാണ്? എട്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് മെയ് മാസം. മെയ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് മെയ് മാസത്തിലാണ് ഗാന്ധിജിയെയും മറ്റു നേതാക്കളെയും ജയിലിൽ നിന്ന് മോചിപ്പിച്ചത്. ഒമ്പതാമത്തെ ചോദ്യം ഇതാണ്, ഇന്ത്യ സ്വതന്ത്രയായപ്പോൾ I N C അഥവാ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആരായിരുന്നു? ഒമ്പതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്, ജെ ബി കൃപലാനി. സാരേ ജഹാംസെ അച്ച എന്ന ദേശഭക്തി ഗാനത്തിന്റെ രചയിതാവ് ആരാണ്? പത്താമത്തെ ചോദ്യം ഇതാണ്, സാരേ ജഹാംസെ അച്ച എന്ന ദേശഭക്തി ഗാനത്തിന്റെ രചയിതാവ് ആരാണ്? പത്താമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്, മുഹമ്മദ് ഇക്ബാൽ. മുഹമ്മദ് ഇക്ബാലാണ് സാരേ ജഹാംസെ അച്ച എന്ന ഗാനത്തിന്റെ രചയിതാവ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ വീഡിയോ. ഇതിൽ നമ്മൾ ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടില്ല, കാരണം വീഡിയോയുടെ ലെങ്ത് കൂടുമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ എല്ലാവരും സ്വദേശ് മെഗാ ക്വിസിൽ ഫസ്റ്റ് നേടി വരിക. പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.